ചെറിയ മഴ പെയ്താ കണ്ട ഇങ്ങനെയാ ഇവിടെ ഫുള്ള് വെള്ള. പിള്ളേരൊക്കെ സ്കൂളിലേക്ക് വെള്ളത്തോടെ നീന്തിട്ടാണ് പോണത്. പഞ്ചായത്തിലൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പ്രസിഡന്റിനെ വിളിച്ച് പറഞ്ഞു നോക്കി, ഒരു കാര്യമില്ല. പള്ളിക്കാരാണ് ഈ വീടൊക്കെ പണി തന്നെ ഞങ്ങൾക്ക്. അപ്പോ അവരോടും പറഞ്ഞു ഈ വഴി പഞ്ചായത്തിന് കൊടുക്ക് ശരിയാക്കാൻ പറ്റുമോന്നൊക്കെ ചോദിച്ചു. അവരും പറഞ്ഞു പറ്റണില്ല. ഈ പിള്ളേരൊക്കെ പോണ കുഞ്ഞാ കുഞ്ഞാ മേലെ ഹലോ അന്റെ കുട്ടി മരിക്കുട്ടി.
സ്നേഹി മുഴുവനോടെ ഒരു ലഞ്ച് ബോക്സ് തന്നാ.
ഏ
എവിടുന്നാ അവിടുന്നൊക്കെ വരുന്നതാ.
നമ്മുടെ വഴി തോടായില്ലേ പണ്ടത്തെ പോലെ.
നമ്മുടെ വഴി തോടായി, നന്നായില്ലേ?
ഹലോ ഗായ്സ്, ഇത് തോടല്ല, ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴിയാണ്. മഴ പെയ്താല് പോവാൻ സ്ഥലമില്ലാത്ത കാരണം ഞങ്ങളുടെ വഴി കൂടെയാണ് എല്ലാ വെള്ളം പോണേ. കണ്ടോ, ഈ വേസ്റ്റൊക്കെ ഇതിലൊഴുകി വന്നിട്ട് നമ്മുടെ വീടിൻ്റെ അവിടെയാണ് വന്ന് കിടക്കണേ. ഈ റോട്ടിൽ നിന്നാണ് ഈ വെള്ളമൊക്കെ വരണത്. തോടിൽ തോടുണ്ട് അപ്പുറത്തെ സൈഡിലാണ് തോട്. പക്ഷെ തോട്ടിൽ നിന്ന് വെള്ളം ഇങ്ങടെ വരണേ. വെറുതെ തോടുണ്ടാക്കിയിട്ട് ഒരുത്തിയും പോണില്ല വെള്ളം. ആ തോട് ഒരു കണ്ടിന്യൂഷൻ ഇല്ലാണ്ട് കിടക്കാണ്. കണ്ട, ഇതാണ് റോഡ്. നോക്കിയേ, എല്ലായിടത്തുനിന്നും ഒഴുകി വെള്ളം ഈ ഞങ്ങളുടെ വഴി കൂടെയാണ് പോണത്. ഈ പിള്ളേര് കണ്ട, ആ പിള്ളേര് നേരത്തെ കണ്ട പിള്ളേര് ഞാൻ പറഞ്ഞില്ലേ, ഈ വെള്ളത്തിൽ കൂടെയാണ് സ്കൂളിലേക്ക് പോണത്. പഞ്ചായത്തിലൊക്കെ പറഞ്ഞിട്ടും ഒരു ഒരു തിരിഞ്ഞു നോട്ടം വരില്ല. ഇതൊക്കെ ഇവിടെ ഇവിടെ കെട്ടിക്കിടക്കണതാണ് കണ്ട. ഓരോന്ന് ഒഴുകി വന്നിട്ട് സ്നഗ്ഗിയും അങ്ങനത്തെ ഓരോന്നൊക്കെ കിടക്കണ. സ്നഗ്ഗി അയ്യേ ഞാൻ ഇതിൽ ചവിട്ടിന്നുണ്ട്. ഒരു കുപ്പി ഒഴുകി വരുന്നു, ചില്ലും കുപ്പി. നമ്മള് പഞ്ചായത്തിനോട് നമ്മള് പ്രസിഡന്റിനെ വിളിച്ചു പറഞ്ഞു, അവിടുത്തെ പഞ്ചായത്തിലേക്ക് ആൾക്കാരെ വിളിച്ചു പറഞ്ഞു. ഒന്നും ഇതുവരെ ശരിയായിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോ ഞങ്ങൾക്ക് പള്ളിക്കാർ പണി തന്ന വീടാണിത്. ഞങ്ങളുടെ വീട് ഒരു ഒൻപത് വീട്ടുകാർ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഈ വഴി പള്ളിക്കാരുടെ കൂടി പേരിലാണ് ഇരിക്കണേ, വിൻസെന്റ് പോളി സംഘടന. കണ്ടോ, ഇവിടെയൊക്കെ നിറച്ച് വേസ്റ്റ് വന്ന് കെട്ടി കിടക്കണേ. ഇതിലാണ് ഇപ്പോൾ വെള്ളം ഒഴുകി പോണത് കാണാൻ പറ്റും. കണ്ടോ, ആ റോട്ടിൽ നിന്ന് എല്ലാ വെള്ളവും ഞങ്ങളുടെ വഴി കൂടെ ഇങ്ങനെ പോവല്ല, അവിടെ ഞങ്ങളുടെ പറമ്പിലേക്കാണ് ശരിക്കും വരുന്നത്. അങ്ങോട്ട് പോകാൻ വഴിയില്ല അവിടെ. അപ്പോൾ ഈ വിൻസെന്റ് പോളിക്കാർ അവർക്ക് ഭയങ്കര എന്താണെന്ന് അറിഞ്ഞൂടാ പ്രശ്നം. നമ്മൾ കുറേ വട്ടം സംസാരിച്ചിരുന്നു പഞ്ചായത്തിനോടുത്ത്. അവർ ഇത് വഴിയൊക്കെ പൊന്തിച്ച് ഇന്റർലോക്കൊക്കെ ഇട്ടുതരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ സമ്മതിക്കുന്നില്ല. പള്ളി പള്ളി ഈ വിൻസെന്റ് പോളിൻ്റെ സംഘടന കുറേ പേരുണ്ട് അതിൽ. പണ്ടത്തെ ആൾക്കാർക്കും ഇപ്പം അവർക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ. നമ്മൾ നമ്മൾ പാവപ്പെട്ടവരായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ വന്ന് ഇപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വന്നാണ് ഞങ്ങൾ. അപ്പോൾ കുറച്ച് നാളിപ്പോൾ കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്ന് സെറ്റായപ്പോൾ അവർക്ക് എന്തോ അത് കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒന്നും ചെയ്തു തരുന്നില്ല. ഇവിടെയൊക്കെ സ്നഗ്ഗ മൊത്തം സ്നഗ്ഗികളാണുള്ളത് ഇവിടെ നിന്ന് വന്നേ. അപ്പം അതാണ് പ്രശ്നം. ഇത് പഞ്ചായത്തിന് കൊടുത്താൽ അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞു, പക്ഷേ അവർ പള്ളിക്കാർ സമ്മതിക്കുന്നില്ല. പിന്നെ പഞ്ചായത്തിനോട് നമ്മൾ പറഞ്ഞിരുന്നു. ലാസ്റ്റ് അവിടെ ഇവിടെ പാടായിരുന്നു, ഈ സൈഡൊക്കെ ഇവിടെയൊക്കെ പാടായിരുന്നു. അപ്പം ഞങ്ങൾ പള്ളിക്കാർ വീട് പണിയുമ്പോൾ ഇവിടെ ഈ സൈഡ് മാത്രം തൂർത്തിട്ടാണ് വീടുകൾ പണിതത്. അപ്പോൾ ഇപ്പോൾ രണ്ട് വീട്ടുകാരോട് അവിടെ പുതിയത് വന്നിട്ടുണ്ട്. പാടല്ല, ഇങ്ങനെ വീട് പണിയാനുള്ള ഭൂമി തന്നെയാണ്, പക്ഷെ ഇത്തിരി താഴ്ന്നു കിടക്കായിരുന്നു. കാരണം ഇവിടെ ഇത് ഇതിലായിരുന്നു ആദ്യം വെള്ളമൊക്കെ പോയിരുന്നത്. അപ്പോൾ ഇപ്പോൾ മൺ വീട് പണിയായിട്ട് മണ്ണിട്ട് തൂർത്തു. പക്ഷേ പഞ്ചായത്തിനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റിനെ വരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു തോടി വഴിയുടെ സൈഡിൽ കൂടെ കുത്തണം, നമുക്ക് വഴി കൊടുക്കാൻ തോട് കുത്താൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ മണ്ണൊക്കെ അടിച്ച് പൊന്തിച്ചിട്ടുണ്ടായിരുന്നു ഈ വഴി ഒരു വട്ടം കഴിഞ്ഞ മഴക്കാലത്തിന് മുമ്പ്. അപ്പോൾ കുറച്ച് വെള്ളമൊന്നും വന്നില്ല. പിന്നെ പിന്നെയാണ് ഇവർ മണ്ണടിച്ചത്. ഈ പറമ്പിൽ മണ്ണടിച്ചപ്പോൾ വെള്ളം തീരെ പോകാണ്ടായി. പിന്നെ അത് അവിടുത്തെ അത് ഞങ്ങളുടെ വീടിൻ്റെ കാര്യം. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാത്ത, ഈ റോട്ടിൽ നിന്നുള്ള വെള്ളം വരുന്നത് ഞങ്ങളുടെ ഈ വഴി കൂടെ ഒഴുകി പോകണം. ഈ റോട്ടിൽ വെള്ളം ഒഴുകി പോകാൻ കണ്ട അപ്പുറത്തൊരു തോടുണ്ട്. ഇത് ആ കാലടിച്ചിരിക്കുന്ന തോടാണ്, പക്ഷേ അതിലെ വെള്ളം പോകുന്നില്ല. അതിൽ നിന്ന് നിറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരണേ. കണ്ട ആ വീട്ടിൽ നിന്നുള്ള പറമ്പിൽ നിന്ന് വെള്ളവും എല്ലാ വെള്ളവും നോക്കി പോകുന്ന ഞങ്ങളുടെ ഇതിലാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. ചില്ലുകുപ്പി എല്ലാതും കണ്ട മണ്ണൊക്കെ ഒലിച്ച് പോയി കല്ല് മാത്രമായി ഇപ്പോൾ. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉടനെ തന്നെ നമ്മുടെ അന്താ അന്തിക്കാട് പഞ്ചായത്ത് കാണണം. അതിനു വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തിട്ട്. ആ പിള്ളേർ ഇപ്പോൾ ഇന്ന് പുലർച്ചെ മുതൽ മഴ പെയ്ത കാരണം ഭയങ്കര വെള്ളം. ഞാൻ ഇത്ര വെള്ളം പ്രളയത്തിന് പോലും ഇത്ര വെള്ളം വന്നിട്ടില്ല അവിടെ. നമ്മുടെ പറമ്പിലേക്കൊന്നും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഫുള്ള് വെള്ളമായി. അന്തിക്കാട് പഞ്ചായത്ത് ഇതിന് ഒരു ഇത് കാണാം. പുത്തമ്പടിക പള്ളിയും വിൻസെന്റ് പോളും എന്തെങ്കിലും ഒരു ഇത് കണ്ടില്ലെങ്കിൽ നമ്മൾ ഇതിന് ശക്തമായി <laughs> ഇതുപോലെ വീഡിയോ ഇടുന്നതാണ്.